അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അല്ലംനാഹു അശ്ശിഅറ വമാ യൻബഗി ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ വഖുർആനുൻ മുബീൻ. ഇൻ لينذر من كان حيا ويحق القول على الكافرين. صدق الله مولانا العظيم. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ യാസീൻ സൂറത്ത് ഇതുവരെ നമ്മൾ പറഞ്ഞു വെച്ചതൊക്കെ എല്ലാ ദൃഷ്ടാന്തങ്ങളും ലോകത്ത് അല്ലാഹു തആല നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ചിന്തിക്കുവാനും വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞു. നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളെ പ്രത്യേകതകളും എങ്ങനെയാണ് കൊണ്ടുപോകുന്നതൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അവ ഇതൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ പറയുന്ന വാക്കാണ് അടുത്തത് പറയുന്നത്, വമാ അല്ലംനാഹു ശിഅർ. ഇതൊക്കെ കേട്ടപ്പോൾ ഖുറൈശികളിൽപ്പെട്ട അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളിൽപ്പെട്ട കുറേ ആളുകളും പറഞ്ഞു വരുത്തി, മുഹമ്മദ് വലിയ കവിയാണ്, എന്തോ ഒരു കവിതയാണ് അവന് പാടുന്നത്, അവൻ്റെ ആ സാഹിത്യത്തിന്റെ മുൻപിൽ എല്ലാവരും മുട്ടുമടക്കി പോകും എന്ന് പറഞ്ഞ് തങ്ങളെ ഒന്ന് ഇൻസൾട്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം കവിതകളിൽ എന്തെല്ലാം പറയാറുണ്ട് അല്ലേ? കവിതകൾ കരള് പറിച്ചു തരാം എന്നൊക്കെ കവിത പറയാറില്ലേ? ഇല്ലേ മനുഷ്യന്മാരെ? കവിത കേട്ടോക്കിയില്ലേ അല്ലേ? കവിതകളിൽ പലതും എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാവനകളിൽ നിന്ന്, ഒരു മനുഷ്യന്റെ ഭാവനകളും ചിത്രീകരണങ്ങളുമാണ് യഥാർത്ഥത്തിൽ കവിത, നോവൽ എന്നൊക്കെ പറയുന്നത്. അപ്പൊ തങ്ങളെ അത്തരത്തിൽ ഒന്ന് എകഴ്ത്തിയാൽ, അല്ലെങ്കിൽ കവിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലത്തെ വലിയ വലിയ കവികൾ അന്ന് കഴിഞ്ഞു പോയിരുന്നു. അതേപോലത്തെ ഒരു കവിയാണ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉൾക്കൊള്ളണ്ട എന്ന് വരും. അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർക്കിടയിൽ ആളുകൾ പറഞ്ഞു വരുത്തിയിരുന്നു, നിങ്ങൾ മുഹമ്മദ് ഈ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കണ്ട, അവന്റെ ആ സാഹിത്യത്തിൽ നിന്ന് വരുന്ന വലിയ കവിതകളാണ് എന്ന് അവർ കണ്ണു ചുമ്മി ഇരുട്ടാക്കിയതുപോലെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമാ അല്ലംനാഹു ശിഅർ, തങ്ങൾക്ക് നാം കവിത പഠിപ്പിച്ചിട്ടേ ഇല്ല. വമാ യംബഗീ ലഹ, തങ്ങളെപ്പോലത്തെ ഒരാളുകൾക്ക്, ഒരു വലിയ ആളുകൾക്കിടയിൽ നിലയും സ്ഥാനവുമൊക്കെ ഉള്ള സത്യം പറയുന്ന ഒരാൾക്ക് ഇത്തരം കവിതകൾ യോജിച്ചതുമല്ല. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കണം, വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ, ഇങ്ങനെ കവിതകളും പാടി നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നോവലുകൾ എഴുതി കൊടുക്കുന്ന ആളുകൾ, അത്തരം ആളുകളൊക്കെ ഫോളോ ചെയ്യുന്നത് അൽ ഗാവൂൻ, വഴിപിഴച്ച ആളുകളെ ആയിരിക്കും. നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ഇന്നും നമ്മുടെ മലയാള സാഹിത്യത്തിൽ വലിയ കവികളായ ആളുകളുടെ ഹിസ്റ്ററി പരിശോധിച്ചു നോക്കിയാൽ അവർക്കൊക്കെ പിഴവുപറ്റിയതും വിശ്വാസത്തിൽ വ്യതിചലനം സംഭവിച്ചതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇരിക്കട്ടെ, അതേസമയം തങ്ങളുടെ വായിൽ നിന്നും പല കവിതകൾ എന്ന് തോന്നിപ്പിക്കുന്ന പല വാക്കുകളും പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖന്ദഖിന്റെ കിടങ്ങി കയറുന്ന സമയത്ത് അവിടെ നിന്ന് ഇങ്ങനെ ഖന്ദഖ് ഇങ്ങനെ കീറുന്ന സമയം അവിടുത്തെ ചെറിയ വിരലിൽ ഒരു പരിക്ക് പറ്റിയപ്പം തങ്ങൾ പറഞ്ഞു, മാ അൻത ഇല്ലാ ഇസ്ബഇൻ ദമീതി വഫീ സബീലില്ലാഹി മാ ലാഖീതി. അപ്പൊ അതൊക്കെ കവിതയല്ലേ? തങ്ങളെ വായിൽ നിന്ന് അങ്ങനെ കവിതകളുടെ വേർഡുകൾ വരൂല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വന്നതോ? അതിനെക്കുറിച്ച് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു, അതൊന്നും യഥാർത്ഥ കവിതയുടെ വേർഡിൽ അല്ലെങ്കിൽ കവിത പോലെ അല്ല. ചുരുക്കി പറഞ്ഞിട്ട് എല്ലാ മുഫസ്സിറുകളും അത് രേഖപ്പെടുത്തി വെച്ചത് തങ്ങൾ കവിത പറയുക എന്ന ഉദ്ദേശത്തോടുകൂടെ അല്ലെങ്കിൽ അത്തരം ഭാവനകളോടുകൂടെ വന്നുപോയതല്ല. അത് പരിശുദ്ധ ഖുർആനിൽ പലപ്പോഴും ഉണ്ടാകല്ലേ, നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ്, നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ് പോലെ കവിതകളാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാക്ക് വന്നു എന്ന് മാത്രം. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും കവിതകൾ പാടുകയോ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് വിശ്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് പണ്ട് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, ഈ ഖുർആൻ വലിയ നബിതങ്ങളിൽ വിശ്വസിക്കാൻ വേണ്ടി അടുത്ത് നിന്നൊരാളുണ്ടായിരുന്നു അല്ലേ. നമ്മൾ യാസീൻ അൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നബിതങ്ങളെ ഈ ഖുർആനിന്റെ ആയത്തുകളൊക്കെ കേട്ടിട്ട് മുശ്രിക്കുകളിൽ നിന്ന് ഒരു നേതാവ് ഈ ഇസ്ലാം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് മുഹമ്മദിന്റെ വാക്കുകൾ ഒരു സിഹിർ ചെയ്യുന്നവന്റെ വാക്കുകളല്ല, ഒരു കാഹിനിന്റെ വാക്കല്ല, ഒരു കവിയുടെ വാക്കല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഓ, പേരോർമ്മല്ലേ? ഉത്തുബയാണ് അല്ലേ, വലിയ നേതാവാണ് ഉത്തുബ. ഉത്തുബയെ അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ സമയത്ത് ആരാണ് ഞാൻ ഓനെ ശരിയാക്കിക്കോളാന്ന് പറഞ്ഞു അബൂജഹൽ വന്ന് പറഞ്ഞു. മറന്നുപോയോ ചരിത്രം? അപ്പൊ അബൂജഹൽ വന്നാണ്ട് പറഞ്ഞില്ലേ, ഉത്തുബന്റെ വിഷയങ്ങളൊന്നും വിഷമിക്കണ്ട, ഞാനത് ഏറ്റെടുത്തോളാം. അങ്ങനെ അബസ വതവല്ല അൻജാഅഹുൽ അഅമ എന്ന സൂറത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട് ഉത്തുബ ചെയ്ത ഓരോന്നും. അങ്ങനെ ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ഉത്തുബയെ പോലോത്ത ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറയുന്നവരൊക്കെ പറഞ്ഞിരുന്നു, ഈ ഖുർആനിലെ വേർഡുകൾ ഒരിക്കലും കവിതകളല്ല. കാരണം അത് പറയാനുണ്ടായ സാഹചര്യം ഇതാണ്. ഇത് ഖുർആനിലെ ഓരോ വേർഡുകളും സൂറത്ത് യാസീന്റെ ഓരോ ആയത്തുകളും പരസ്പരം ലിങ്ക്ഡ് ആണ് എന്ന് മനസ്സിലാക്കി തരുകയാണ്. അള്ളാഹു തആല നമുക്ക് വലിയ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. ശേഷം അള്ളാഹു തആല പറഞ്ഞു, ഇൻഹുവ ഇല്ലാ ദിക്റുൻ, ഈ ഖുർആനിലെ വചനങ്ങൾ ഇൻഹുവ ഇല്ലാ ദിക്റുൻ, അത് വലിയ സാരോപദേശം മാത്രമാണ്. വ ഖുർആനുൻ മുബീൻ, വ്യക്തമായി പാരായണം ചെയ്യപ്പെടുന്ന ഒരു വാക്കുകളും അല്ലെങ്കിൽ സാരോപദേശങ്ങളും വ്യക്തമായി പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥവുമാണ് ഈ പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ്, റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓതേണ്ടത് എന്നതാണ് ഖുർആൻ എന്ന വേർഡിന്റെ തന്നെ അർത്ഥം. അപ്പൊ വ്യക്തമായ സാരോപദേശങ്ങളാണ്. മാത്രവുമല്ല പാരായണം ചെയ്യപ്പെടേണ്ട, റിപ്പീറ്റ് ചെയ്ത് റെസിറ്റ് ചെയ്യേണ്ട ഒരു ഗ്രന്ഥവുമാണ് ഈ ഖുർആൻ. അതല്ലാതെ ഇതൊരു കവിയുടെ വാക്കുകളല്ല എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ആർക്കാണ് ഇതൊക്കെ സാരോപദേശം ചെയ്യുക? ഈ ഖുർആനിന്റെ ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ ആർക്കാണ് ഉപകരിക്കുക? സൂറത്ത് യാസീൻ പറയുന്നു, ലിയുൻദിറ മൻ കാന ഹയ്യ, ജീവം, ഹൃദയം ജീവുള്ള ആളുകൾക്ക്. ലിയുൻദിറ മൻ കാന ഹയ്യൻ, ഹൃദയം ജീവിച്ചിരിക്കുന്നവരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. ഹൃദയം മരിച്ചുപോയ ആളുകളോട് ഒരിക്കലും വഅദ് പറഞ്ഞിട്ട് കാര്യമില്ല. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സൂറത്തുൽ ലുഖ്മാനിൽ പഠിപ്പിക്കുന്നുണ്ട്, വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാ ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബും മുഹീൻ വഇദാ തുത്ലാ അലൈഹിം ആയാതുനാ വല്ലാ മുസ്തക്ബിറ. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ കാര്യങ്ങളൊന്നും പഠിക്കുവാനും ചിന്തിക്കുവാനും തുനിയാതെ ലഹുവുൽ ഹദീസ്, സമയം കൊല്ലുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, അത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന, അതിന് പല വിശദീകരണങ്ങൾ കൊടുത്ത ആളുകളുണ്ട്. മഹാനരാകുന്ന ഇബ്നു അബ്ബാസ് തങ്ങളെ പോലത്തെ മുഫസ്സിറുകൾ പറഞ്ഞത് അതിങ്ങനെ പാട്ട് കേട്ട് നടക്കുന്ന ആളുകളെന്നാണ്, പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന ആളുകളെന്നാണ്. ഇരിക്കട്ടെ, അങ്ങനത്തെ ആളുകളെ കുറിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അത്തരം ആളുകളോട് വഇദാ തുത്ലാ അലൈഹിം ആയാതുന, അവരോട് പരിശുദ്ധ ആയത്തുകൾ ഓതപ്പെട്ടു കഴിഞ്ഞാൽ, അവർക്കുമേൽ ഖുർആനിന്റെ ആയത്തുകൾ ഓതപ്പെട്ടു കഴിഞ്ഞാൽ വല്ലാ മുസ്തക്ബിറ, അവരുടെ ഹൃദയം ചത്തുപോയത് കൊണ്ട്, ഹൃദയത്തിന് ജീവനില്ലാത്തത് കൊണ്ട് അത് കേട്ടതുപോലെ വല്ലാ മുസ്തക്ബിറ പിന്തിരിഞ്ഞു കളയും, കിബിർ നടിച്ചുകൊണ്ട് അതൊന്നും ഉൾക്കൊള്ളാതെ അതിനെ ചെവി കൊടുക്കാതെ ഓടിക്കളയുന്നതാണ്. ഇതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലിയ വലിയ നഗരങ്ങൾ, നമ്മുടെ കൊച്ചിയായാലും അല്ലെങ്കിൽ ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലുള്ള വലിയ വലിയ ബാംഗ്ലൂർ സിറ്റി അടക്കമുള്ള വലിയ നഗരങ്ങളിൽ നിശാ പാർട്ടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരോട് പോയി ചോദിച്ചാൽ അറിയാം, വളരെ വളരെ ഏറെ ആളുകളും പണം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്, സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിശാ പാർട്ടികളിലാണ്. എന്താ നിശാ പാർട്ടികൾക്ക് ഇത്രത്തോളം അട്രാക്ഷൻ ഉണ്ടാകാനുള്ള കാരണം? അത്തരം ആളുകൾ, ഈ പാട്ടുകൾ കേൾക്കുന്ന, അതിനെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊന്നും ഈ ഉപദേശങ്ങൾ ഫലിക്കുകയില്ല. അതുകൊണ്ടാണ് എത്രയോ MDMAയുടെ കേസുകൾ കേൾക്കുമ്പോഴും നമ്മുടെ സർക്കാരുകളും എല്ലാവരും അതിനുവേണ്ടി ജാഗ്രത കാണിക്കുമ്പോഴും അത് മാറ്റി നിർത്താൻ കഴിയാത്തത് നിശാ പാർട്ടികളാണ് അതിലേറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്നത് എന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ രാപ്പാകലുകളില്ലാതെ പാട്ടുകളും മറ്റുമായി ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന ആളുകളോട് നിങ്ങളതൊക്കെ മാറ്റിക്കൂടെ, ഈ പ്രവർത്തനങ്ങൾക്ക് മാറ്റി നന്നായിക്കൂടെ എന്ന് പറഞ്ഞാൽ വല്ലാ മുസ്തക്ബിറ, കേൾക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വലിയുൻദിറ മൻ കാന ഹയ്യ, ഹൃദയം ജീവിച്ചിരിക്കുന്ന, ഹൃദയം മരിച്ചുപോയിട്ടില്ലാത്ത ആളുകൾക്കാണ് ഈ ഖുർആന്റെ ആയത്തുകൾ ഓതിയിട്ട് വഅദ് പറഞ്ഞാൽ ഫലിക്കുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, കാഫിരീങ്ങളായ ആളുകൾക്ക്, നന്ദി കെട്ട വർഗത്തിന് തെളിവ് സ്ഥിരപ്പെടാൻ വേണ്ടിയും നാളെ മഹ്ശറ സഭയിലെത്തുമ്പോൾ ഞങ്ങളിതൊന്നും കേട്ടിട്ടില്ലല്ലോ, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഇങ്ങനൊരു മഹ്ശർ വരാനുണ്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് കേട്ടിട്ടില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ ശിക്ഷിക്കും എന്ന് ചോദിക്കുമ്പോൾ ഈ ഖുർആനിന്റെ അധ്യാപനങ്ങൾ, ഖുർആനിന്റെ ആയത്തുകൾ അവർക്ക് മുന്നിൽ പാരായണം ചെയ്യപ്പെടും. അതിനു വേണ്ടിയിട്ടുമാണ് ഈ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഖുർആൻ നമ്മിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ഗിഫ്റ്റായി തന്നിട്ടുള്ളത് ഒന്ന്, അത് റിപ്പീറ്റ് ചെയ്ത് നിരന്തരമായിട്ട് ഓതാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, അതിലെ ആയത്തുകൾ കേട്ടുകൊണ്ട് പാഠം ഉൾക്കൊള്ളണം. പടച്ച റബ്ബേ, കഴിഞ്ഞ കാലങ്ങളിൽ എത്രയോ തെറ്റുകൾ പറ്റിപ്പോയി അല്ലെ? പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദക്കർ. ഓരോ രാവുകളും പകലുകളും മാറി വരുമ്പോൾ 2024-ൽ അല്ലെങ്കിൽ 1444-ൽ 43-ൽ എനിക്ക് ഹിജ്റ വർഷം 1443-ൽ ഒരു പരിശുദ്ധ റമദാൻ എനിക്ക് വന്നിരുന്നു. അന്ന് വേണ്ടതുപോലെ എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല, വേണ്ടതുപോലെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം ഞാൻ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ലല്ലോ. വഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദക്കർ, ഉത്ബുദ്ധരാകുന്നവർക്കും അതുപോലെ ഔ അറാദ ശുക്കൂറ, കഴിഞ്ഞ കാലങ്ങളിലൊന്നും കാര്യമായിട്ട് തെറ്റുകളൊന്നും വന്നുപോയിട്ടില്ല എന്ന് തോന്നുന്നവർക്ക് ഔ അറാദ ശുക്കൂറ, നന്ദികൾ കൂടുതലായി ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഈ രാവുകളും പകലുകളും ഇങ്ങനെ മാറി മാറി വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിലെ ആയത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ മനസ്സിലായില്ലേ, ഈ ഖുർആൻ നമ്മൾക്ക് കിട്ടിയത് തന്നെ ഓതാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഖത്മൊക്കെ തീർന്നില്ലേ? തീർന്നിട്ടില്ലേ? തീരണം. 1, 2, 3 തീർന്നവരുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. തീരാനായവരുണ്ട്, അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ. അപ്പൊ ഖുർആൻ നിരന്തരമായിട്ട് ഓതണം. അതിനെ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊക്കെ കേട്ട് നമുക്ക് ഓരോന്ന് മനസ്സിലായി. മരങ്ങൾ ഉണങ്ങി തരിശായ ഭൂമിയിൽ വിത്തുകൾ മുളക്കുന്നത് പോലെ നാളെ മഴ വർഷിക്കുമ്പോൾ നമ്മളൊക്കെ മുളച്ചു പൊന്തി റബ്ബിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടും. അവിടെ നമ്മുടെ കൈകാലുകൾ സംസാരിക്കും. നിങ്ങൾ ഓർത്തു നോക്കൂ, നബി തങ്ങൾ പറഞ്ഞു, ആദ്യമായിട്ട് മനുഷ്യ ശരീരത്തിൽ നിന്ന് സംസാരിക്കൽ അവന്റെ വലതുഭാഗത്തെ തുടയെല്ലാണ് എന്ന് സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പോൾ നമ്മളെ ഓരോ അവയവങ്ങളും നമ്മളെ ക്യാമറ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഫോക്കസ് നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ബോധത്തോടുകൂടെ പ്രവർത്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ നാളെ മഹ്ശറ വൻസഭയിൽ എല്ലാവർക്കും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളെ വഷളാക്കാതിരിക്കുമാറാകട്ടെ. ചെയ്തു പോയ തെറ്റു.